ഇന്ത്യയുടെ തേജസ് യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കുന്നതിന് നമ്മൾ ഉപയോഗിക്കുന്നത് അമേരിക്കൻ നിർമ്മിത എഞ്ചിനാണ്. എന്നാൽ ഈ എഞ്ചിന്റെ കൈമാറ്റം ഇപ്പോൾ വൈകിപ്പിക്കുകയാണ് അമേരിക്ക എന്നാണ് റഷ്യ ആരോപിക്കുന്നത്. മനഃപൂർവ്വം തന്നെ കുറെ നാളുകളായിട്ട് ഈ ഇന്ത്യക്ക് ആവശ്യമായ തേജസ് വിമാനം നിർമ്മിക്കുന്നതിന് വേണ്ട എഞ്ചിനുകളുടെ ലഭ്യത ഇന്ത്യക്ക് നൽകുന്ന കാര്യത്തിൽ അവർ മനഃപൂർവ്വം ഒരു വൈകിപ്പിക്കൽ തുടരുകയാണ് എന്ന് റഷ്യ ചൂണ്ടിക്കാണിക്കുന്നു. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ഡിഫൻസ് രംഗത്തുള്ള വ്യാപാരം വർദ്ധിപ്പിക്കുന്ന സാഹചര്യത്തിൽ ഇന്ത്യ ഇത് എപ്പോഴും പരിഗണിക്കേണ്ടതാണ്. കാരണം വാഷിംഗ്ടണിനെ വിശ്വസിക്കാൻ കൊള്ളില്ല. അവർ മനഃപൂർവ്വം തന്നെ നിങ്ങൾക്ക് ആയുധങ്ങൾ കൈമാറുന്നതിൽ ഡിലേ വരുത്താൻ സാധ്യതയുണ്ട് എന്ന് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് റഷ്യ പറയുന്നുണ്ട്. എന്നാൽ രണ്ടു ദിവസം മുമ്പ് ഇന്ത്യയും യു എസും തമ്മിൽ ഒരു കരാറിൽ ഒപ്പുവെക്കുകയും ചെയ്തിരുന്നു. സോസ എന്ന് വിളിക്കുന്ന ആ കരാറ്. ആ കരാർ അനുസരിച്ച് അടിയന്തര സാഹചര്യങ്ങളിൽ പ്രയോറിറ്റി കിട്ടാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ നമ്മൾ അമേരിക്കയോട് ആയുധങ്ങൾ ആവശ്യപ്പെടുകയാണെങ്കിൽ നമുക്ക് പ്രയോറിറ്റി തരാൻ അമേരിക്ക നിർബന്ധിതമാണ് എന്നതാണ് ആ കരാറിന്റെ ഉദ്ദേശം. തിരിച്ച് അമേരിക്കയോട് നമുക്കും ഇതേ കമ്മിറ്റ്മെന്റ് ഉണ്ട് താനും. ഇന്ത്യയുടെ മാർക്ക് വൺ എന്ന് പറയുന്ന തേജസ് യുദ്ധവിമാനങ്ങൾക്ക് ഉപയോഗിക്കുന്നത് അമേരിക്കയുടെ ജനറൽ ഇലക്ട്രിക്കിന്റെ എഫ് ഫോർ സീറോ ഫോർ എന്ന് പറയുന്ന എഞ്ചിനാണ്. അപ്പോൾ റിപ്പോർട്ടുകൾ അനുസരിച്ചാണെങ്കിൽ ഈ എഞ്ചിനുകളുടെ കൈമാറ്റത്തിലാണ് ഇപ്പോൾ ഒരു ഡിലേ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യ യു എസുമായിട്ട് ഇടപെടുമ്പോൾ ശ്രദ്ധിച്ചു വേണം ഇടപെടാൻ എന്നുള്ള ഒരു സൂചനയാണ് ഇന്ത്യക്ക് റഷ്യ നൽകുന്നത്. ഈ എഞ്ചിനുകളുടെ കാര്യം മാത്രമല്ല, നമ്മുടെ അപ്പാച്ചെ ഹെലികോപ്റ്റേഴ്സിന്റെ കാര്യത്തിൽ ഇത് കൈമാറുന്ന കാര്യത്തിലും ഒരു ഡിലേ കാണുന്നുണ്ട്. അപ്പൊ അത് രാജ്യത്തിന്റെ ഒരു സെക്യൂരിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടൊരു വിഷയമാണ്. അതുകൊണ്ട് ഇന്ത്യ അതിനെ സീരിയസ് ആയിട്ട് കാണണമെന്ന് റഷ്യ പറയുന്നുണ്ട്. ഒരു പക്ഷേ റഷ്യക്ക് ഇതിനകത്ത് അവരുടെ താല്പര്യങ്ങൾ ഉണ്ടാകാം. കാരണം നമ്മളിപ്പോഴും ഒരു അൻപത് അറുപത് ശതമാനത്തോളം ഡിഫൻസ് കാര്യങ്ങൾക്ക് നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്ന ഡിഫൻസ് എക്യുപ്മെന്റ്സിന്റെ ഒരു അറുപത് ശതമാനത്തിനടുത്ത് റഷ്യയിൽ നിന്നാണ്. പക്ഷെ എന്നാലും നമ്മൾ യു എസുമായിട്ട് കൂടുതൽ ട്രേഡ് നടത്തുമ്പോൾ അത് റഷ്യക്കൊരു നീരസം ഉണ്ടാക്കും എന്നുള്ളത് പ്രത്യേകം പറയണ്ടല്ലോ, സ്വാഭാവികമാണ്. അത് വ്യാപാരത്തിന്റെ ഒരു ഭാഗമാണ്. പക്ഷേ ഇവിടെ റഷ്യ പറയുന്നതിനെ പൂർണ്ണമായിട്ട് നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. കാരണം യു എസ് എപ്പോഴും അവരവരുടെ ഇൻട്രസ്റ്റിനനുസരിച്ചിട്ട് തന്നെയാണ് കളിക്കുന്നത്. ഈവൻ ഇന്ത്യയുടെ തേജസ് വിമാനങ്ങൾക്ക് ഒരു കോമ്പറ്റീഷൻ നമുക്ക് എപ്പോഴും വരുന്നത് സൗത്ത് കൊറിയൻ എയർക്രാഫ്റ്റുകളിൽ നിന്നാണ്. സൗത്ത് കൊറിയയുടെ ടി ഫിഫ്റ്റി ഗോൾഡൻ ഈഗിൾ എന്ന് പറയുന്നത് ശരിക്കും യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയുടെ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ അവരുടെ എഞ്ചിനിൽ പ്രവർത്തിക്കുന്ന സൗത്ത് കൊറിയ നിർമ്മിക്കുന്ന ഒരു എയർക്രാഫ്റ്റ് ആണ്. ജനറൽ ഇലക്ട്രിക്കിന്റെ എഫ് ഫോർ സീറോ ഫോർ എന്ന് പറയുന്ന എഞ്ചിനാണ് ഇതിലും ഉള്ളത്. അപ്പൊ ഇന്ത്യയുമായിട്ട് ഇത് ഡയറക്റ്റ് കോമ്പറ്റേറ്റ് ചെയ്യുന്ന ഒരു എയർക്രാഫ്റ്റ് ആണ്. അപ്പൊ ഈ സൗത്ത് കൊറിയയുടെ വേറൊരു പദ്ധതിയുണ്ട്. അതായത് ഇതിന് ശേഷം അവർ പ്ലാൻ ചെയ്തിട്ടുള്ള അവരുടെ കെ എഫ് ട്വന്റി വൺ എന്ന് പറയുന്ന മറ്റൊരു എയർക്രാഫ്റ്റ് ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഇത് പറക്കൽ നടത്തുകയും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അതിന്റെ ഇൻട്രൊഡക്ഷൻ നടക്കുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പൊ സൗത്ത് കൊറിയ ആക്ച്വലി എയർക്രാഫ്റ്റ് രംഗത്ത് ഒരു കോമ്പറ്റേറ്റർ ആയിട്ട് ഇന്ന് മാറുന്നുണ്ട്. അപ്പൊ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഈ മാർക്ക് വൺ ടു അതിനുശേഷം നമ്മുടെ A M C A project ഒക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ പ്ലാൻ ചെയ്യുന്ന എന്താണ്? സ്വാഭാവികമായിട്ട് ആദ്യം യു എസ് എഞ്ചിൻ ഉപയോഗിച്ച് നമ്മുടെ വിമാനങ്ങൾ രംഗത്തിറക്കുക, അതിനുശേഷം പതിയെ പതിയെ സ്വന്തം എഞ്ചിനിലോട്ട് മാറ്റുക എന്നുള്ളതാണ് ഇന്ത്യയുടെ പദ്ധതി. അപ്പൊ ഇന്ത്യയെ ഒരു എയർക്രാഫ്റ്റ് രംഗത്ത് സ്വയം പര്യാപ്തതയുള്ള രാജ്യമാക്കി മാറ്റുന്നതിനെ ഒരു പക്ഷെ തടയുക എന്ന ഉദ്ദേശം ഈ ഒരു എഞ്ചിൻ കൈമാറ്റത്തിൽ ഉണ്ടാകുന്ന ഈ കാലതാമസം സൂചിപ്പിക്കുന്നതായിട്ട് വേണമെങ്കിൽ നമുക്ക് തോന്നാം. അതിന്റെ കാരണം എന്തെന്ന് വെച്ചാൽ ഈ സൗത്ത് കൊറിയ പലപ്പോഴും ഇന്ത്യയും സൗത്ത് കൊറിയയും, നമ്മുടെ തേജസും സൗത്ത് കൊറിയയുടെ എയർക്രാഫ്റ്റും ഒരേ കാറ്റഗറിയിൽ മത്സരത്തിൽ വരുന്നുണ്ട്. പലപ്പോഴും യു എസ് അവരുടെ ഇൻഫ്ലുവൻസ് ഉപയോഗിച്ച് സൗത്ത് കൊറിയയെ ചെറുതായി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് കാരണം പല ഡീലുകളും നമുക്ക് മിസ്സാവുന്നുണ്ട്. കാരണം അമേരിക്കയുടെ ആഗോളതലത്തിലുള്ള ഒരു ഇൻഫ്ലുവൻസ് വളരെ പ്രധാനമാണ്. ഇനി സൗത്ത് കൊറിയയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കയുടെ ഒരു വെസൽ സ്റ്റേറ്റ് ആണ് സൗത്ത് കൊറിയ എന്ന് പറയുന്നത്. സൗത്ത് കൊറിയ ഒരു പ്രോക്സി ആയിട്ട് യൂസ് ചെയ്തുകൊണ്ടാണ് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക ഉത്തര കൊറിയക്കെതിരായിട്ട് കളിക്കുന്നത്. സൗത്ത് കൊറിയ പ്രതിരോധ രംഗത്ത് സ്വാഭാവികമായിട്ടും അമേരിക്കയുമായിട്ട് വളരെ ക്ലോസ് ആയിട്ടാണ് പ്രവർത്തിക്കുന്നത്. അമേരിക്കയുടെ ഒരു ഒരു സാമന്ത രാജ്യമാണ് അത് ആക്ച്വലി. അപ്പൊ അങ്ങനത്തെ ഒരു രാജ്യത്തിനെ യു എസ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഈ സൗത്ത് കൊറിയയുടെ എഞ്ചിൻ സപ്ലൈ മുടങ്ങാതിരിക്കാൻ അല്ലെങ്കിൽ അവരുടെ ഈ രംഗത്തെ മുന്നേറ്റത്തിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ഇന്ത്യക്ക് എഞ്ചിൻ നൽകുന്നത് വൈകിപ്പിക്കുകയും അതിലൂടെ ഇന്ത്യയുടെ തേജസിന്റെ പ്രൊഡക്ഷൻ കുറയ്ക്കുകയും ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശം യു എസിനുണ്ടോ എന്ന് നമുക്ക് തോന്നാം. അത് തോന്നലല്ല, ഒരു പരിധിവരെ അത് സാധ്യതകളുണ്ട്. അമേരിക്ക എപ്പോഴും അവർക്ക് ലാഭകരമായിട്ടുള്ള ഡീലുകളെ ചെയ്യുള്ളൂ. മറിച്ച് ഇന്ത്യയും പൈസ കൊടുത്ത് തന്നെയാണ് അത് വാങ്ങുന്നത്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഓൾറെഡി റഷ്യൻ ടെക്നോളജിയാണ് ചൈന ഓൾമോസ്റ്റ് എല്ലാ എയർക്രാഫ്റ്റുകളിലും യൂസ് ചെയ്യുന്നത്. അതേ സമയത്ത് ഇന്ത്യ ഇപ്പോൾ റഷ്യൻ ടെക്നോളജി യൂസ് ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ മണ്ടത്തരമായിരിക്കും, പ്രത്യേകിച്ച് എയർക്രാഫ്റ്റുകളുടെ കാര്യത്തിൽ. അതിന് കുറച്ചും കൂടി ബെറ്റർ എന്തൊക്കെയാണെങ്കിലും യു എസും ഫ്രാൻസും ഒക്കെ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയായിരിക്കും ഇന്ത്യ അതുമായിട്ട് കൂടുതൽ മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഇവിടെ ഇപ്പോൾ യു എസിന്റെ ഈ നീക്കങ്ങൾക്കെതിരെ ഇന്ത്യക്ക് ഒരു മുന്നറിയിപ്പ് നൽകുകയാണ് റഷ്യ എന്ന് കാണാൻ സാധിക്കും. കാരണം യു എസ് ചീറ്റ് ചെയ്യുമെന്നാണ് റഷ്യ പറയുന്നത്. അപ്പാച്ചെ ഹെലികോപ്റ്റേഴ്സിന്റെ ഡീലും നമ്മൾ സൈൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതും ഇതുവരെ ഇന്ത്യക്ക് നൽകിയിട്ടില്ല എന്ന് കാണാൻ സാധിക്കും. അത് വസ്തുതയാണ്.